തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയും. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയുമെന്ന് സാക്ഷാൽ വെള്ളാപ്പള്ളി. എൻ്റെ പൊന്നാര വെള്ളാപ്പള്ളി, കാന്തപുരം കുന്തം എടുത്തെറിയത്തില്ല, വടിയെടുത്തെറിയത്തില്ല, ഒരു സൂചി കൊണ്ട് പോലും കുത്തത്തില്ല എന്ന് മാത്രമല്ല, അങ്ങ് പറഞ്ഞ ഈ വിദ്വേഷത്തിന് അദ്ദേഹം മറുപടി പോലും പറയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഈ കാന്തപുരത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താ നിങ്ങൾ മനസ്സിലാക്കണം. കാന്തപുരം അണികളെ കുടിപ്പിച്ച് കിടത്തിയതിൻ്റെ പണം കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന അനുവാചകരായ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് ഏറ്റവും മഹിതമായ സ്വഭാവം സംസ്കാരവും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അല്പം മുമ്പ് ഗോകുലം ഗോപാലൻ പറഞ്ഞത് മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് കാന്തപുരം എന്നുള്ളത്. അത് ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. മാത്രമല്ല, മദ്യം വർജ്യമാണെന്ന് പഠിപ്പിച്ച ഒരു നേതാവിൻ്റെ അനുയായി അതങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് കാന്തപുരം. എന്നാൽ മറ്റു ചിലർ അങ്ങനല്ല. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മദ്യത്തിനെതിരെ നൈരന്തര്യമായി പോരാടിയ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്നവരാണ് ഇന്നത്തെ ഏറ്റവും വലിയ അബ്കാരികൾ. തൻ്റെ അനുയായി വൃന്ദങ്ങളെ കുടിപ്പിച്ച് കിടത്തി അതിൽ നിന്ന് കോടിപതിയായി ആ കോടികൾക്ക് മേൽ അടയിരിക്കുമ്പോഴും ഇതേ അനുയായി കുടിച്ചു കൂത്താടി അവൻ്റെ കരളും ഹൃദയമൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒരു ചികിത്സാ സഹായത്തിന് അപേക്ഷ കൊടുത്താൽ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച എത്ര സംഭവങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. സങ്കടത്തോടു കൂടി അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഈ പള്ളിയുടെ ഈ മിനാരത്തിലിരിക്കുന്ന മൈക്കിലൂടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എന്തെങ്കിലും സഹായിക്കണമെന്ന് പറയുമ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ വിശ്വാസി സമൂഹമാണ് അവരെ പോക്കറ്റിൽ നിന്ന് അവരധ്വാനിച്ചുണ്ടാക്കിയ ധനത്തിൻ്റെ ഒരു വിഹിതം ഈ പറയപ്പെട്ട കക്ഷികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വണ്ടി കാന്തപുരത്തിലേക്ക് കയറ്റുന്നതിന് മുമ്പ് നിങ്ങൾ ആരാണെന്ന് സ്വയം തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇവിടെ പുറ്റിങ്ങൽ ക്ഷേത്രം വെടിക്കെട്ട് ദുരന്തം ഉണ്ടായല്ലോ, എത്ര ആളുകൾക്ക് നിങ്ങൾ വീട് വെച്ച് കൊടുത്തു, ധനസഹായം കൊടുത്തു? മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല നഷ്ടമുണ്ടായത്, അതിൽ എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്ക് നഷ്ടമുണ്ടായി. മുസ്ലിമീങ്ങളെ ഞങ്ങൾ വിടും. അവനവൻ്റെ സമുദായത്തിൽപ്പെട്ട എത്ര പേർക്ക് ധനസഹായം കൊടുത്തു? ഒന്ന് ആ ലിസ്റ്റ് ഒന്ന് പുറത്തു വിടുമോ? വെള്ളാപ്പള്ളി സാറേ, നിങ്ങൾ കാന്തപുരത്തിലേക്ക് ആ വണ്ടി കയറ്റിയില്ലേ? ഈ കാന്തപുരത്തിൻ്റെ അനുയായികൾ മാത്രമല്ല, ഈ സമുദായത്തിൽപ്പെട്ട നിങ്ങൾ ഈ പെറ്റുപെരുകുന്ന സമുദായത്തിൻ്റെ ഭാഗമായുള്ളവർ തന്നെയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സജീവമായതെന്ന് ആർക്കറിയാൻ വയ്യാത്തത്? മുസ്ലിം ലീഗ് തന്നെ ഈ വയനാട് ദുരന്ത ബാധിതരായ ആളുകൾക്ക് വേണ്ടി എത്ര കോടി രൂപ പിരിച്ചിട്ടുണ്ട്? മറ്റ് സംഘടനകൾ എന്തെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്? മുസ്ലിം സമുദായത്തിനകത്തുള്ള തന്നെ വ്യക്തികൾ തന്നെ ധനാഢ്യന്മാരായ ആളുകൾ എത്ര പേര് എന്തെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്? 10 സെന്റും ഏറ്റവും കുറഞ്ഞത് 10 സെന്റും 20 സെന്റും ഒക്കെ ഓഫർ ചെയ്തിട്ടില്ലേ? നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് ആലോചിക്കും. നിങ്ങൾ അന്നിട്ട് കാന്തപുരത്തിൻ്റെ മേത്തേക്ക് കയറിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളൊരു വിഷമം കൂടെ പറഞ്ഞാൽ ആ വിഷമം കൂടെ ഞാൻ കേൾക്കട്ടെ.
വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു, അസംഘടിത സമുദായം തകർന്നു തരിപ്പണമായി. ഇതിനിപ്പോൾ ഞാനെന്ത് മറുപടിയാണ് പറയുന്നത്? നിങ്ങൾ തകർന്ന് തരിപ്പണമായെങ്കിൽ അതിൻ്റെ കാരണക്കാരാരാണ്? നിങ്ങൾ ഈ പറഞ്ഞ സംഘടിത വോട്ട് ബാങ്ക് സമുദായമാണോ? ഇവിടെ ഞങ്ങൾ മേത്തന്മാരിവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് അങ്ങടക്കമുള്ള ആളുകൾ ഹിന്ദു എന്ന പേരിൽ അറിയപ്പെടുക. ക്രിസ്ത്യാനിയും മുസ്ലിമും ഉള്ളപ്പോഴാണ് അങ്ങ് ഹിന്ദു. ആദ്യം അങ്ങ് അത് മനസ്സിലാക്കണം. അങ്ങ് എപ്പോഴാണ് ഹിന്ദു മതത്തിൻ്റെ ഭാഗമായത്? എൻ്റെ കരളിൻ്റെ കരളായ വെള്ളാപ്പള്ളി ചേട്ടനെ എപ്പോഴാണ് ഹിന്ദു മതത്തിൻ്റെ ഭാഗമാക്കിയത്? അങ്ങയുടെ തന്നെ ഭൂതകാല പ്രഭാഷണങ്ങളിലുണ്ട്, ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളൊക്കെ ഹിന്ദുക്കളും അല്ലാത്തപ്പോഴൊക്കെ ജന്തുക്കളാണെന്ന് അങ്ങ് തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇതിന് ഉപോത്ബലകമായ മറ്റൊരു സാധനം ഞാൻ തരാം. ഈ മാധവൻ്റെ സ്വതന്ത്ര സമുദായം എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൻ്റെ താഴത്തെ ആ ക്യാപ്ഷൻ നോക്കിയേ, ഈഴവർ ഹിന്ദുക്കളല്ല. എന്നിട്ട് അദ്ദേഹം ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്ന ഒരു വരിയുണ്ട്, തദ്ദേശീയരായ അവർണ സമൂഹത്തിന് ഇരുകാലി ജന്തുക്കളായി കണ്ടിരുന്ന സവർണർക്കെതിരെ അവർണർ വ്യത്യസ്തങ്ങളായ പ്രതിരോധ മാർഗങ്ങളായിരുന്നു സ്വീകരിച്ചത്. അതിലൊരു പ്രതിരോധ മാർഗങ്ങളെ എഴുത്തിലൂടെയാണ്. 1924 മുതൽ 1942 വരെയുള്ള കാലത്താണ് ഇതിൻ്റെ ഭാഗമായി നിരവധി പ്രക്ഷോഭങ്ങൾക്കൊപ്പം പുസ്തകങ്ങൾ, ലഘുലേഖകൾ, ലേഖനങ്ങൾ ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സ്വാമി ധർമ്മതീർത്ഥരുടെ ഹൈന്ദവ ദുഷ്പ്രഭുത്വ ചരിത്രം, സ്വതന്ത്ര സമുദായം, അവർണർക്ക് നല്ലത് ഇസ്ലാം. ആരാ? അവർണർക്ക് നല്ലത് ഇസ്ലാം. ഇനി ഞാൻ എന്തെങ്കിലും കൂടുതൽ പറയേണ്ടതുണ്ടോ? ഈ വിഭാഗങ്ങൾ ഇങ്ങനെ വളർന്നു വരാനും ഇവിടെ അവർക്കൊരു സ്പേസ് ഉണ്ടാകാനും ഒക്കെ ഉള്ള കാരണമെന്ന് പറഞ്ഞാൽ അങ്ങ് അനുഭവിച്ച ആ ഭൂതകാലത്തിന് അനുഭവിച്ച കുറേ പ്രയാസങ്ങളുണ്ടല്ലോ, ആ പ്രയാസത്തിൽ നിന്ന് മോചനം എന്ന നിലക്ക് ഈ നാട്ടിലെ നവോത്ഥാന നായകന്മാർ ഒരു പറഞ്ഞ ഏറ്റവും ബെറ്റർ ഓപ്ഷനായിരുന്നു ഇസ്ലാം എന്നുള്ളത്. അതുകൊണ്ടാണ് പണ്ഡിറ്റ് കർപ്പം പാടിയത്, അല്ല ഇവനൊരു പുലയനല്ലേ, അള്ളാ മതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാ തടസ്സം ഇല്ലത്തും പോകാൻ ജ്ഞാനപ്പെണ്ണെ, നോക്കൂ സുന്നത്തിൻ മഹാത്മ ജ്ഞാനപ്പെണ്ണെ. എത്രയോ വഴി, എത്രയോ വഴി ദൂരം തെറ്റി നിൽക്കേണ്ട ഏഴെ ചർമ്മം പോയി തൊപ്പിയിട്ടാൽ ചിത്രാവതത്തിൽ ചാരത്തിരിക്കുവാൻ ഒട്ടും പേടിക്കേണ്ട നമ്പുരാരെ ആശാൻ. അതുകൊണ്ട് ഈ വണ്ടിയുമായിട്ട് ഇങ്ങോട്ട് വരല്ലേ. അങ്ങ് ഇവിടെ കിടന്ന് എന്തെല്ലാം കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും അറിയാം മുസ്ലിമീങ്ങൾ ആരാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അങ്ങ് വെറുതെ അങ്ങയുടെ ആരോഗ്യം കളയും. അങ്ങ് ഇടക്ക് പറയുന്ന കേട്ട് എന്നെ പച്ചക്കിട്ട് കത്തിച്ചാലും ഞാൻ പറയുമെന്ന്. അതിനെക്കാട്ടി നല്ലത് 5 രൂപയുടെ കൊതുകുതിരി മേടിച്ച് കത്തിക്കുന്നല്ലേ, ഇച്ചിരി പുകയെങ്കിലും വരും. അല്ലാത്ത പക്ഷം വേറെ ഒരു ഡിസിഷനാണ് എടുക്കുന്നതെങ്കിൽ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നതിൻ്റെ അവസ്ഥയായിരിക്കും. ആ പുക ആളുകൾക്ക് തീരെ തന്നെ ശ്വസിക്കാൻ പറ്റത്തില്ല. ഈ കൊതുകുതിരി കത്തിക്കുന്നതിന് പകരം നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തികളെയാണ്, ചില ആളുകളെയാണ് ഈ പറയപ്പെടുന്നത് കത്തിക്കുന്നതെങ്കിൽ അത് പ്ലാസ്റ്റിക് കത്തിക്കുന്നവരായിരിക്കും. ഒരു ഗുണവുമില്ലാത്ത വിഷപ്പുക. അപ്പം എങ്ങനെ പോലെ? ശരി.